കണ്ണൂർ താണയിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തിയ സംഭവത്തിൽ ഡ്രൈവറുടെ ജാഗ്രതയിൽ ഒഴിവായത് വൻ ദുരന്തം. താണയിലെ പെട്രോൾ പമ്പിന് മുന്നിൽ നിന്നാണ് കാറിൽ പുകയുയർന്നത്. പെട്രോൾ പമ്പ് മുന്നിൽ കണ്ടയുടൻ ഡ്രൈവർ സുരേന്ദ്രൻ നിർത്താതെ മുന്നോട്ട് നീങ്ങി സുരക്ഷിതമായ സ്ഥലത്ത് നിർത്തി കാഴ്ചപരിമിതിയുള്ള സഹയാത്രക്കാരനെയും ഇറക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെയാണ് കാർ ആളിക്കത്തിയത്.
ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെയാണ് താണയിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തിയമർന്നത്. ചാലാട് മണൽ സ്വദേശിയായ ഇ സുരേന്ദ്രനാണ് കാർ ഓടിച്ചിരുന്നത്. താണയിലെ പെട്രോൾ പമ്പിന് സമീപം എത്തിയപ്പോഴാണ് എഞ്ചിൻ ഭാഗത്ത് പുക ഉയരുന്നത് കണ്ടത്. കാറിന് തീപിടിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടതോടെ സുരേന്ദ്രൻ അവിടെ കാർ നിർത്തിയില്ല. അല്പം കൂടി മുന്നോട്ട് നീങ്ങി മൈജി ഷോറൂമിന് എതിർവശത്ത് എത്തിയപ്പോൾ കാർ നിർത്തി. കാറിൽ കാഴ്ചാപരിമിതിയുള്ള കക്കാട് കോർജൻ സ്കൂളിന് സമീപത്തെ റെനിലും ഉണ്ടായിരുന്നു. കാർ നിർത്തിയ ഉടൻ റെനിലിനെ ഇറക്കി. അല്പസമയത്തിനകം കാർ ആളിക്കത്തുകയും ചെയ്തു. ഇത് കണ്ട മൈജി ഷോറൂമിലെ ജീവനക്കാർ അവിടെ ഉണ്ടായിരുന്ന ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീയണക്കാനുള്ള ശ്രമം നടത്തി. ഇവരുടെ ഇടപെടൽ തീ ആളിപ്പടരുന്നത് ഒഴിവാക്കാനും സഹായകമായി. ഇതിനിടയിൽ ഫയർഫോഴ്സിനെയും വിവരമറിയിച്ചിരുന്നു. ഉടൻ ഫയർഫോഴ്സും എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. പാചകവാതക ടാങ്കർ ലോറികൾ അടക്കം ധാരാളം കടന്നുപോകുന്ന സമയമായതിനാൽ റോഡിന്റെ രണ്ടു ഭാഗത്തും നാട്ടുകാർ ജാഗ്രതയോടെ നിലയുറപ്പിക്കുകയും ചെയ്തിരുന്നു. കാറിന് സമീപമുണ്ടായിരുന്ന മറ്റു വാഹനങ്ങളും നാട്ടുകാരുടെ നേതൃത്വത്തിൽ നീക്കി. പോലീസും സംഭവസ്ഥലത്ത് കുതിച്ചെത്തിയിരുന്നു. എല്ലാവരും കാട്ടിയ അതീവ ജാഗ്രതയിൽ വലിയ ആപത്തുകൾ ഇല്ലാതെ താണയെ രക്ഷിച്ചു. News bureau, Kannur.